നമസ്കാരം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വേലകളിയോടനുബന്ധിച്ച് ഇന്ന് രാവിലെ നടന്ന വേലകളി സദ്യയും അതിനുശേഷം വൈകുന്നേരം 4 മണിക്ക് നടന്ന വേലകളിയും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ഇന്ന് രാവിലെ വേലകളി തുടങ്ങുന്നതിന് മുമ്പ്, ഈ സദ്യ ആരംഭിക്കുന്നതിന് മുമ്പ് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ തമ്പുരാട്ടി നിലവിളക്ക് തെളിയിച്ച് ഇത് ഉദ്ഘാടനം ചെയ്തതാണ് ഇന്ന് രാവിലെ. അതിൻ്റെ ഒരു വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ധാരാളം ആൾക്കാർ വന്ന് ഈ വേലകളി സദ്യയിൽ പങ്കെടുക്കുകയുണ്ടായി. വളരെയധികം വിശിഷ്ടമായിട്ടുള്ള കറികൾ ഉൾപ്പെടുത്തി ഉള്ളൊരു സദ്യയായിരുന്നു വേലകളി സദ്യ. അപ്പോൾ ധാരാളം ആൾക്കാർ രാവിലെ തന്നെ വന്നെത്തിയിട്ടുണ്ടായിരുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കോർത്തിണക്കി നടന്നു പോകുന്ന ഒരു ഉത്സവമാണ് പൈങ്കുനി മഹോത്സവം. മീനമാസത്തിലെ രോഹിണി നാളിൽ തുടങ്ങുന്ന ഉത്സവം അത്തം തിരുനാളിനാണ് അവസാനിക്കുന്നത്. അപ്പോൾ ആറാട്ടോടുകൂടിയാണ് ഈ ഉത്സവം അവസാനിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് വേലകളി എന്നുള്ള ഒരു വളരെ പ്രാചീനമായിട്ടുള്ളൊരു കലാ വിരുന്ന് എട്ടാം ഉത്സവത്തിന് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വേലകളി സദ്യയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എട്ടാം ഉത്സവത്തിന് രാവിലെ ആയിരിക്കും വേലകളി സദ്യ ഉണ്ടാവുന്നത്. അത് ഉച്ചവരെ ഉണ്ടാവും. അതിനുശേഷം വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി വേലകളി ആരംഭിക്കും. ഉദ്ദേശം ഒരു വൈകുന്നേരം 7 മണിക്ക് അവസാനിക്കുന്ന വിധത്തിലായിരിക്കും വേലകളി തുടങ്ങുന്നത്. അപ്പോൾ വേലകളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് രാവിലെ തന്നെ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ തമ്പുരാട്ടി നിലവിളക്ക് കൊളുത്തി ഈ ചടങ്ങെല്ലാം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രമുഖരായ വിശിഷ്ട വ്യക്തികൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ വലിയ ഉദ്യോഗസ്ഥർ, അങ്ങനെ പലരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ വളരെയധികം ആൾക്കാർ വേലകളി സദ്യയ്ക്ക് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ ധാരാളം ഭക്തജനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ വേലകളി സദ്യ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഉദ്ദേശം 9:30 മണിക്കാണ് വേലകളി സദ്യ ആരംഭിച്ചത്. സംഘാടകരുടെ കണക്ക് പ്രകാരം ഏതാണ്ട് 2000 പേർക്ക് കൊടുക്കാവുന്ന വിധത്തിലാണ് അവർ സദ്യ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഉദ്ദേശം 250 പേർക്കെങ്കിലും ഒറ്റ പ്രാവശ്യത്തിൽ ഇരിക്കാവുന്നൊരു പന്തലും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേലകളി സദ്യക്ക് രാവിലെ തന്നെ ആൾക്കാർ വന്നെത്തിയെങ്കിലും ഉച്ചയ്ക്കായിരിക്കും ഏറ്റവും അധികം ആൾക്കാർ വരുന്ന സമയം. കാരണം ഉച്ച ഊണിൻ്റെ സമയത്തായിരിക്കും കൂടുതൽ ആൾക്കാർ വന്നെത്തുക. പിന്നെ ഇവിടെ വളരെയധികം വോളണ്ടിയേഴ്സ് ഉണ്ട്, ഇതിൻ്റെ സംഘാടകരുണ്ട്, അതേപോലെ തന്നെ പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്. അത്തരത്തിലുള്ളവർക്കെല്ലാം പാസ് മുഖാന്തരമാണ് ഈ സദ്യയിൽ പങ്കെടുക്കാൻ അവസരം ഒരുക്കിയിരിക്കുന്നത്. കാരണം അവർക്ക് പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് അവർക്ക് വേണ്ടിയിട്ട് സദ്യ ഈ പന്തലിൽ തന്നെയാണ് ഒരുക്കിയത്. കാരണം മറ്റ് തിരക്കുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ചെയ്തത്. ഭക്തജനങ്ങൾക്ക് കിഴക്കേ നടയുടെ സ്റ്റേജിൻ്റെ വശത്തായിട്ടൊരു ബാരിക്കേഡ് ഉണ്ടാക്കിയിട്ടു ആ ലൈനിൽ കൂടെയാണ് ക്യൂ ആയിട്ട് വന്നിട്ട് ഭക്തജനങ്ങൾ ഈ സദ്യ ഉണ്ണുന്നതിനായിട്ട് കടന്നു വരുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ വേലകളി കാണുന്നതിനും ഈ സദ്യ ഉണ്ണുന്നതിനും ധാരാളം ഭക്തജനങ്ങൾ രാവിലെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഈ തുറസായിരിക്കുന്ന ഓപ്പൺ സ്റ്റേജിൽ പല വിധത്തിലുള്ള നൃത്ത നൃത്യങ്ങളുണ്ട്. കഥകളി, കുച്ചിപ്പുടി, അതേപോലെ തന്നെ നാടോടി നൃത്തം, അതുപോലെ തന്നെ മോഹിനിയാട്ടം, അങ്ങനെ വിവിധ തരത്തിലുള്ള നൃത്തങ്ങൾ ഇവിടെ അരങ്ങേറുന്നതാണ് വൈകുന്നേരം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയുടെ കൂടുതൽ ഭാഗവും നിങ്ങൾക്ക് വേലകളി കാണാവുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.